ആകാശ, ഇവരെ എവിടെ നിന്നുള്ളവരാ?
ആലപ്പുഴ.
ആലപ്പുഴ. ഓക്കെ ഏട്ടാ, നമസ്കാരം. നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം. ചേട്ടന്മാരെ, നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ, എന്താ പേര്?
മണി മണി മണി
മണി. മറ്റേ ചേട്ടൻ്റെ പേരെന്താ?
പാണ്ടി പാണ്ടി.
പാണ്ഡ്യൻ. ഓക്കെ. അപ്പോൾ ഈ ഷീറ്റ് വെച്ചിരിക്കണത് എന്താ വെച്ചാൽ ഈ താറാവിന് കറക്റ്റ് വെള്ളത്തിലേക്കുള്ള വഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് താറാവ് കൂടെ ചാടി പൊക്കോളും. ഓക്കെ.
ഇത് കുട്ടനാടൻ താറാവാണ് ശരിക്കും.
ആ ആ
കേരളത്തിലെ താറാവാണ്. അത് ഇവർ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി വളർത്തി വലുതാക്കണം.
ആ ആ ആ ആ ശരി.
അപ്പം മുട്ടയുണ്ട്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബെന്നി.
ബെന്നി. ആ ഓക്കെ.
ഞാൻ 10, 25, 30 കൊല്ലമായി താറാവള്ളിയിൽ.
അതെയോ? ഓ ശരി. ഈ താറാവിൻ്റെ ഫാം എവിടെ? അതായത് കുഞ്ഞുങ്ങളുണ്ടാക്കണത് കുട്ടനാട്.
അത് കുട്ടനാട്, ആലപ്പുഴ മറ്റേ ചെന്നിത്തലയുടെ ഭാഗമല്ലേ, ചെന്നിത്തല.
ആ ആ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് കോമംഗലത്താണ്. ഇവിടെയാണെങ്കിൽ ഏക്കർ കണക്കിന് വിശാലമായ നെൽവയലുകളുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് വണ്ടി താറാവ് വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പോണത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ആകാശ, ഇവരെ എവിടെ നിന്നുള്ളവരാ?
ആലപ്പുഴ.
ആലപ്പുഴ. ഓക്കെ ഏട്ടാ, നമസ്കാരം. നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം. ചേട്ടന്മാരെ, നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ, എന്താ പേര്?
മണി മണി മണി
മണി. മറ്റേ ചേട്ടൻ്റെ പേരെന്താ?
പാണ്ടി പാണ്ടി.
പാണ്ഡ്യൻ. ഓക്കെ. അപ്പോൾ കേസ് നമ്മുടെ രണ്ട് താറാവ് വണ്ടിയുടെ വന്നിട്ടുണ്ട് കേട്ടോ. ആകേഷ് ഉണ്ട്, ഉണ്ണി, ആലപ്പുഴക്കാർ ചേട്ടന്മാരാണ്.
നമ്മുടെ കൂറ്റനാട് കോമംഗലത്തെ പാടമാണ്. അവിടെ രണ്ട് വണ്ടി ബൊളറോ പിക്കപ്പ് വന്നിട്ടുണ്ട്. അവരുടെ ഇറക്കിക്കോട്ടെ. ഗ്യാപ്പ് വേണമെങ്കിൽ ഉണ്ടാക്കി തരാം, വേണോ? അരുണിയെ അപ്പോൾ ഈ ഷീറ്റ് വെച്ചിരിക്കണത് എന്താ വെച്ചാൽ ഈ താറാവിന് കറക്റ്റ് വെള്ളത്തിലേക്കുള്ള വഴി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് താറാവ് കൂടെ ചാടി പൊക്കോളും. അപ്പോൾ ഒരു രണ്ട് കൂട് അല്ല മൂന്ന് നര അറ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കി മുകളിലത്തെ അറയിലാണ് താറാവുള്ളത്. ഓ ശരി ശരി. അരുണേ, അരുണേ കുളിക്കാൻ പോയതാ? കുളിച്ചാ ഇല്ലേ? സന്തോഷ് ഹായ്. സന്തോഷമുണ്ട്, ആൾക്കാരൊക്കെ ടീമുണ്ട്, അടിപൊളി. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വണ്ടി വന്നിറങ്ങണ കാണുന്നത്. ഹായ്. അപ്പം നമ്മുടെ ഫ്രണ്ട് അവിടെ വണ്ടി നിർത്തി കേട്ടോ. ആണെങ്കിൽ പുള്ളിക്ക് വേണമെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു, പക്ഷേ പുള്ളി അവിടെ നിർത്തി. ഇപ്പോൾ ഒരു സെറ്റ് സാറാവിനോട് ഇറക്കിയിട്ടുണ്ട്. പറഞ്ഞ് പോവാണോന്ന് അറിയില്ല. ആ ഡോർ അടച്ചു. ആട്ടോ വേണമെങ്കിൽ വിട്ടോ, അത് കൂടെ വേണം കേട്ടോ. ഓക്കെ, പുള്ളി പോകണില്ല എന്ന് പറഞ്ഞു. സന്തോഷം, രണ്ട് വണ്ടി ഇവിടെ ഇറക്കുണ്ടാവോ അല്ലേ?
ആ രണ്ട്
ആ ഓക്കെ. ഓ ഗംഭീര കാട്ടുതാറാവാട്ടമാണ്. മുകളിൽ മുഴയൻ താറാവ് എന്ന സാധനത്തിനെ വിളിക്കുക കണ്ടോ?
മുകളിലല്ലേ?
മുകളിൽ പറക്കണുണ്ടോ? ദേശാടന പക്ഷിയാ. ദേശപക്ഷ വളരെ അപൂർവമായിട്ട് ഇവിടെ വരുന്ന പക്ഷിയാണ് മുഴയൻ താറാവ്.
ആ,
വളരെ റയറാണ്.
നമ്മളിവിടെ ഈ സീസണിൽ വരുന്നതല്ലേ?
ആ ഈ സീസണിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്.
ആ മറ്റേ സാധനം മാത്രം കറുത്തിട്ടുള്ള ബ്ലാക്ക് ആൻഡ് കറുത്തിട്ടുള്ള ഒന്നാണ്.
ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ്. ആ അതെ അതെ അതെ. പിന്നെ കുറച്ച് കറുപ്പും വെളുപ്പുണ്ട് കളറാണ്.
അപ്പോൾ ഗേയ്സ്, ഇങ്ങനെ താറാവിനൊക്കെ ഇറക്കണ ആദ്യമായിട്ട് കാണാം കേട്ടോ. വണ്ടിയിൽ വന്നിട്ട് നിരവധി താറാവ് ടീമിനെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം തന്നെ വന്നിരുന്നു ഒരു ടീം. ഓ, അപ്പോൾ മുകളിൽ നിന്നുള്ള താറാവിന് ചാടാൻ സൗകര്യത്തിനാണ്. ആ മുകളിലേക്ക് ഷീറ്റ് വെച്ച് കെട്ടിയുണ്ടോ? അപ്പോൾ മുകളിലുള്ള താറാവിന് ചാടാൻ വേണ്ടിയിട്ട് ഷീറ്റ് കുറച്ചുകൂടി മുകളിലേക്ക് കെട്ടിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ 2-3 ലെയറായിട്ടാണ് ഇപ്പോൾ താറാവിനെ കൂട്ടാൻ താക്കിയിരിക്കുന്നത്. ഉണ്ണിയേട്ടാ, ഞാൻ താറാവിനെ വണ്ടി നിറക്കണ ആദ്യമായിട്ട് കാണട്ടെ. ഞാനത് കാണാൻ വേണ്ടി വന്നാ. ആകാശ് കണ്ടിട്ടുണ്ടത്?
ആകാശ് അമ്പലത്തിനവിടുന്ന് കണ്ടു. അപ്പൊ നേരെ കാണാച്ചിട്ട് വന്നതാ.
അതെ, കാണാൻ വേണ്ടി വന്നാണ്.
ആ, പിന്നാലെ വന്നത്.
അതാണ് താറാവിൻ്റെ പിന്നാലെ. ഓ, അത് ശരി. ഒരു വഴി ചോദിച്ചേ നാട്.
വഴി അവര് സ്ഥിരം വരാണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ വരുന്നുണ്ടപ്പോളേ സ്ഥലത്ത് മാറി മാറി പോകുന്നത്.
ആ ഹാ ആ ഹാ.
അവിടെ ടെന്റ് കെട്ടി കഴിഞ്ഞാൽ
ഓ, അപ്പോൾ ആ അറ ഇറക്കുക കേട്ടോ, തുറക്കുക കേട്ടോ. അയ്യോ, അപ്പോൾ മുകളിലത്തെ അറ തുറന്നു.
ചുളുക്കപ്പെടില്ല.
അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കാണാൻ വന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. നല്ലൊരു പരിപാടി. അപ്പോൾ താറാവ് ടീം കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും വിചാരിക്കണോ അല്ലേ? അപ്പോൾ അടിയത്തെ അറയൊക്കെ ബ്ലാങ്ക് ആയിട്ടോ, അതൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഈ മുകളിലത്തെ അറയിലാണ് ഉള്ളത്. ബൊളറോ ഫ്രണ്ട്സിൻ്റെ വണ്ടിയൊക്കെ അവിടെ റോട്ടിൽ വെച്ചിരിക്കുക കേട്ടോ. വെങ്കടേശ്വരം വണ്ടിയാണ്, തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എത്ര ആകാശം എത്ര താറാവുണ്ടെന്ന് പറഞ്ഞാൽ?
ഇത് 2000.
ആ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ അടുത്ത് വിടും.
ഇപ്പോൾ വലിയ വാതിൽ ഒന്നിച്ച് തുറന്നു കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് ചാടാൻ എളുപ്പമുണ്ട്.
അപ്പോൾ ആ വണ്ടിയിലത്തെ അവസാനത്തെ താറാവും ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത വണ്ടിയിലെ താറാവും കറക്കണം. അരണേ കുളിക്കണ്ടേ? തോട്ടിൽ നീന്തുണ്ടോ?
അപ്പം പകുതി കുളിച്ചു, വെള്ളം നനഞ്ഞപ്പോഴാണ് വണ്ടി വന്നത്. അപ്പം ഞങ്ങൾ കയറി.
അത് ശരി, അത് നേരത്തെ കുളിച്ചില്ല എന്ന് പറഞ്ഞു അല്ലേ? പകുതി കുളിച്ച്. ഓ, താറാവ് അതിൻ്റെ മുകളിൽ കയറി കേട്ടോ.
എവിടേക്കാ പോണേ?
ഇനിയിപ്പോൾ അടുത്ത വണ്ടിയിൽ നിന്ന് ഇറക്കാൻ പോകട്ടോ. കണ്ണാ കണ്ണാ പോ, വായോ വായോ, വാ വാ വാ, താറാവിൻ്റെ ഇറക്കണ കാണാം, വായോ. കണ്ണ ഓടിയാ വാടാ. അപ്പോൾ അടുത്ത വണ്ടി ഇറക്കാം കേട്ടോ. വണ്ടി ഇവിടുന്ന് ഓ കാല് കുടുങ്ങിയോ?
ഓടിപ്പിക്കേ. ഓ
ഒന്നാരാളെ ഇറങ്ങിച്ചെല്ല്.
ഒന്ന് ഇറങ്ങിച്ചല്ലോ.
നായ്ക്ക അവിടെ ഇറങ്ങി ചെല്ലണേ.
ഓടിപ്പിക്കേ. അടിച്ചോ അടിച്ചോ, തലമടിക്ക്. അടിച്ചു
ഇവിടെ നായ്ക്കളെപ്പോഴും ഉണ്ടാവും കേട്ടോ.
ശ്രദ്ധിച്ചോളൂ.
എപ്പോഴും നായ്ക്കളെപ്പോഴും ഉണ്ടാവും.
ഒരു നായ വന്നു, ഇപ്പം ഉണ്ടായത്.
ഇത് ഈ നായ ഇവിടെ ഉള്ളതാണ്.
ആ
ഈ നായ്ക്കൾ നാലഞ്ചെണ്ണം ഉണ്ടാവും ഇവിടെ, എപ്പോഴും ഉണ്ടാവും. ഈ ആടിൻ്റെ
ആ പിടിക്ക്.
ആ തല പിടിക്കണ്ട.
ആ അപ്പൊ നീ അവിടെ നിൽക്ക്.
റോട്ടിലേക്ക് വീണ്.
ഓടിയ വടി കൊണ്ടുവരേ. അടി
കേൾക്കുന്ന ഓടിച്ചു വിട്. നിങ്ങിപ്പോ ഇവിടെ നിൽക്കണം. അത് പോയി വടി എടുത്തിട്ട് പോവില്ല.
ആ പട്ടി പോവില്ല, അതിനി വരും.
അത് പോരും. ഓടിച്ചു വിടി, വടി കൊണ്ടുപോയി.
രണ്ട് കൂടി തുറക്ക്.
ഏയ്, എടുത്ത് വിട്.
പൊന്നും മുത്തപ്പൻ വണ്ടിയാണ്. KL 64 G 5761. ആ.
അപ്പോൾ ഗൈസ്, താറാവിനൊക്കെ ഇറക്കി കഴിഞ്ഞു. വണ്ടി പുറപ്പെടാനുള്ള ശ്രമമാണ് കേട്ടോ. ഇപ്പോൾ ഒരു മണ്ണാർക്കാട് നിന്നാണ് വന്നത്. ഹായ്, എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഇവിടെ വണ്ടി പൂട്ടാൻ തുടങ്ങും വரைക്കും இருக்கும்.
ആ, അപ്പോൾ ഒരു മാസം.
ഒരു മാസം.
ആ ആ അപ്പോൾ ഗൈസ്, നമ്മുടെ തോട്ടിൽ ഒരു ഷീറ്റൊക്കെ കഴുകി വൃത്തിയാക്കാൻ കേട്ടോ. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പാടഞ്ഞ് പൂട്ടണ വരെ അവിടെ ഉണ്ടാവും. അപ്പം താറാവിനെ വെക്കും, താറാവിൻ്റെ മുട്ട വെക്കും. അപ്പോൾ അവരിങ്ങനെ കുറച്ച് കാലത്തേക്ക് എന്തായാലും ഇവിടെ ഉണ്ടാവും. ഇവിടെ തോടൊക്കെ നല്ല ഭംഗിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. 2000 താറാവാണ് കേട്ടോ ഉള്ളത്. ഒരു വണ്ടിയിൽ 1000, അടുത്തതിൽ 1000, അങ്ങനെ 2000 താറാവ്.
വണ്ടി സ്ഥിരമായിട്ട് താറാവിൻ്റെ ഓട്ടം തന്നെയാണോ?
താറാവിന് മാത്രമേ ഉള്ളൂ,
ആ ഓക്കെ.
വേറെ ഒരു ഓട്ടവും ഇല്ല, താറാവിൻ്റെ ഓട്ടം മാത്രം.
അപ്പോൾ ഈ കമ്പനിയുടെ മാത്രം അതോ വേറെ ഉണ്ടോ?
ആ, എല്ലാവരും വിളിച്ചാലും പോകും.
ഓഹോ. അപ്പോൾ എങ്ങനെ കണക്ഷൻ ഇതായിട്ട് താറാവിൻ്റെ ഫാമുമായിട്ട് എന്താ കണക്ഷൻ എങ്ങനെ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ താറാവിനും വളർത്തുന്നവരാണ്, കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തുന്നവരാണ്.
ആ ആ ആ ആ ആ ആ
അവരൊക്കെ ആയിട്ട് ഞങ്ങൾ ബന്ധമുണ്ട്. അപ്പോൾ അവരോട് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ വണ്ടി കൊണ്ടുപോകും.
ആ ഓക്കെ. ചേട്ടൻ്റെ വണ്ടിയായിട്ടുള്ള?
ഇത് തൃശ്ശൂരുള്ളതാണ്.
ആ ശരി. മറ്റേ വണ്ടിയാ?
അത് തമിഴ്നാട് അവരുടെ വണ്ടിയാണ്.
ആ ആ ശരി. ആ ആ ഓക്കെ.
ഇത് കുട്ടനാടൻ താറാവാണ്, ശരിക്കും കേരളത്തിലെ താറാവാണ്.
ആ ആ
അത് ഇവർ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി വളർത്തി വലുതാക്കണം.
ആ ആ ആ ആ ശരി.
അപ്പോൾ മുട്ടയുണ്ട്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബെന്നി.
ബെന്നി. ആ ഓക്കെ.
ഞാൻ 10, 25, 30 കൊല്ലമായി താറാവള്ളിയിൽ.
അതെയോ? ഓ ശരി. ഈ താറാവിൻ്റെ ഫാം എവിടെ? അതായത് കുഞ്ഞുങ്ങളുണ്ടാക്കണ കുട്ടനാട്.
അത് കുട്ടനാട്, ആലപ്പുഴ മറ്റേ ചെന്നിത്തലയുടെ ഭാഗമല്ലേ, ചെന്നിത്തല രമേശ് ചെന്നിത്തലയുടെ വീടിൻ്റെ ഭാഗം, ആ ഭാഗത്താണ് പോകുന്നത്.
ആ ആ ആ ആ ആ അവിടെ താറാവിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടും. നമ്മൾ പോയി വണ്ടി കൊണ്ട് പോയി വാങ്ങാം.
അല്ല, ചെറിയ ചട്ടി വിരിയുന്ന കുഞ്ഞുങ്ങളെ അവർ കൊണ്ടിറക്കി തരും, കൊണ്ടിറക്കി തരും നമുക്ക്.
വാങ്ങിയിട്ട് ആ ആ അവർ നമുക്ക് ഇറക്കി തരും.
ആ, നമ്മൾ 10,000 വേണമെന്ന് പറഞ്ഞാൽ 10,000 അവർ കൊണ്ടിറക്കി തരും.
ആ ആ ആ ആ ആ
അതിനെ വലുതാക്കി കഴിഞ്ഞാൽ അവരെ വണ്ടിയിൽ കയറ്റില്ല, പിന്നെ ഇങ്ങനത്തെ വണ്ടി വേണം.
ആ ആ ആ ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് കുട്ടനാട്ട് ചെന്നിത്തല പോയി കഴിഞ്ഞാൽ ചെറിയ താറാവ് കുഞ്ഞുങ്ങളെ കിട്ടും. അതായത് അവർ ഇവിടെ കൊണ്ട് തരും.
അത് ചെറിയ കുഞ്ഞുങ്ങൾ, വിരിഞ്ഞ കുഞ്ഞുങ്ങളെ അവർ നമ്മളിപ്പോൾ ഒരു 1000 വേണമെന്ന് പറഞ്ഞാൽ അവർ ഇവിടെ കൊണ്ടുവന്ന് തരും.
പിന്നെ നമ്മൾ നോക്കാം. ആ കൊണ്ടുവന്ന് തരും. പിന്നെ നമ്മൾ വലുതാക്കുക.
പിന്നെ നമ്മൾ പാടത്തിട്ട് വലുതാക്കി തീറ്റ കൊടുത്ത് തിന്നാണ്ടെങ്കിൽ അരിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പുല്ലരിയൊക്കെ ഉണ്ടെങ്കിൽ തിന്നും, അല്ലെങ്കിൽ നമ്മൾ അരി കൊടുക്കും.
ആ ആ ആ ആ ആ ആ ഒരു താറാവ് കുഞ്ഞ് വളർന്ന് വലുതാവണമെങ്കിൽ വലുതായി മുട്ടയിടാൻ 120 ദിവസം വേണം.
മുട്ടയ്ക്ക് 120 ദിവസം വേണം.
ആ ആ
120 ദിവസം മുട്ടയിടും.
ആ
അതിന് ഉപ്പാട് മുട്ട കറുപ്പിച്ചവർ
ആ ആ ആ ഓക്കെ. പിന്നീട് നമുക്ക് ആ വലുപ്പമായി കഴിഞ്ഞാൽ വിൽക്കുകയും ചെയ്യാം താറാവിനെ.
മുട്ട കഴിഞ്ഞാൽ ഇവർ ഇതിനൊക്കെ വിൽക്കും. ഇപ്പോൾ മുട്ട ഇടൽ കഴിഞ്ഞാൽ ഇവർ വിൽക്കുക, ഇറച്ചിക്ക് കൊടുക്കും.
ആ ആ ആ ആ ആ ആ ആ ശരി. മുട്ട ഇപ്പോഴത്തെ ഫസ്റ്റ് പരിപാടി മുട്ട ശേഖരിക്കലാണ്.
മുട്ട ശേഖരിക്കില്ല. മുട്ട ശേഖരിച്ച് കഴിഞ്ഞിട്ട് മുട്ട നിൽക്കുമ്പോൾ ഇവർ ഇറച്ചിക്ക് കൊടുക്കും.
ആ ആ ഓക്കെ. പിന്നെ അടുത്ത കുഞ്ഞുങ്ങളെടുക്കുമോ?
ആ, ഇറച്ചിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരേ പെരുമ്പാവൂർ ഭാഗം, ആലപ്പുഴ ഭാഗത്തൊക്കെ താറാവാണല്ലോ ഏറ്റവും കൂടുതൽ.
ആ ആ ആ
പിറവം അങ്ങനെ ഭാഗത്തേക്ക് സെയിൽ ചെയ്യും.
ആ ഓക്കെ. ശരി ശരി. അപ്പോൾ അവരിപ്പോൾ ഒരു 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 കുഞ്ഞിനടുത്ത് 4 മാസം വരെ അവരിലുണ്ടാവും.
അവർ തീറ്റ കൊടുത്ത് വലുതാക്കി ഇങ്ങനെ കൊണ്ടുപോകും.
ആ 4-5 മാസം അത്ര അടുത്തുണ്ടാവും.
അവരിപ്പോൾ ഒരു 120 ദിവസം കൊണ്ട് വലുതാവും, മുട്ടയാവും.
ആ വലുതാവും, മുട്ടയാവും. ആ
പിന്നെ അവർ കൊണ്ടു നടക്കും.
ഓക്കെ.
പിന്നെ കുറേ നാൾ കൊണ്ടു നടക്കും.
ആ ആ ആ ആ ഓക്കെ.
മുട്ട കഴിയുമ്പോൾ വിൽക്കും.
ആ ആ ആ
പകലോട്ടല്ലേ ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് രാത്രി ഓട്ടം മാത്രമേ ഉള്ളൂ.
ആ ശരി. ഇന്നലെ രാത്രി കയറ്റി വന്നാ?
ആ, അല്ല, ഇന്ന് പുലർച്ചെ കയറ്റി, 4:30-ക്ക് കയറ്റിയതാണ്.
എപ്പോൾ? ആ ശരി, ഓക്കെ. ആ എന്നാൽ ഓക്കെ, thank you ചേട്ടാ. ചേട്ടൻ ഞങ്ങടെ പോണേ? തൃശ്ശൂർ. ആ.